ഗൈസ്, ഇതാണ് നമ്മുടെ മൾട്ടി ജിമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പൊടിയൊക്കെ പിടിച്ച് ആകെ അലമ്പായി ടക്കിയാണ്. കാരണം ഇതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അത് വേറൊരു കാര്യം. ഒരിടയ്ക്ക് ഞാനത് ക്ലീനാക്കിയാണെന്ന് സെറ്റാക്കി എടുക്കണമെന്ന് ഓർത്ത്. അപ്പോൾ നമുക്കിത് റീസ്റ്റോറേഷൻ ചെയ്താം. റീസ്റ്റോറേഷൻ അല്ല, നമുക്കത് കഴുകി മെനയേക്കാം. ബാ. ഇതിപ്പോൾ കാക്കകളുടെ റെസ്റ്റ് ഹൗസാണ്. മൊത്തം കാക്ക നല്ലൊരു പണിയാണ് ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് മെനയാക്കി എടുക്കാം. പൊടിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി സുന്ദരനാക്കി എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ സംഗതിയെല്ലാം നല്ല കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ ഇപ്പോൾ അത്യാവശ്യം മെനയിട്ടുണ്ട്. എല്ലാ അഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തറ വരെ ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വെച്ച് workout start ചെയ്യണ്ടേ? എല്ലാ വീഡിയോസും വരും കേട്ടോ. ടൈറ്റ് ഉണ്ട്. ഇനി അടുത്ത ക്ലീനിങ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫിഷ് ടാങ്കാണ്. അതിൻ്റെ വീഡിയോ അധികം വൈകാണ്ട് വരുന്നതായിരിക്കും.